നമ്മുടെ മനസ്സും ശരീരവും ഇവിടെ ആയിരിക്കണം. മനസ്സും ശരീരവും ഇവിടെ ആയിരിക്കണം. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു കല്യാണത്തിന് കൂടുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു മീറ്റിങ്ങിൽ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടാവും, പക്ഷെ മനസ്സ് വേറെ എവിടേക്കേ ആയിരിക്കും. അത് ഇവിടെ എന്നല്ല, എല്ലായിടത്തും അങ്ങനെയാണ്. സാധാരണ നമ്മളോട് എല്ലാവരും പറയുന്നത് വെച്ചാൽ, നമ്മൾ ഒന്ന് ആലോചിച്ചാൽ നമ്മൾ ടെൻഷൻ അടിക്കുന്ന കാര്യം ഇന്നലെ വരെയുള്ള സംഭവങ്ങൾ, ജീവിതത്തിൽ ഇന്നലെ വരെ നടന്ന സംഭവങ്ങൾ ഓർത്തിട്ട് നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കും. ഇപ്പോൾ നമുക്ക് ഏകദേശം സമയം 4:59, 5 മണിയായി, 5 മണിയായി. ഈ ഇപ്പൊ 4:59 വരെ നിങ്ങൾ എന്ന് ജനിച്ചോ, ഇപ്പൊ 4:59 വരെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെ നിങ്ങൾക്ക് ഇനി കൺട്രോൾ ഉണ്ടോ? ഒരു നിയന്ത്രണമില്ല, നടന്നു പോയി. ഇനി അത് ആലോചിച്ച് നമ്മൾ ഇരുന്നിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ടെൻഷൻ അടിച്ചിരിക്കണ്ട. ഇപ്പൊ 5 മണി, 5:01 ഞാൻ ജീവിച്ചിരിക്കുന്ന ഉറപ്പുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ജീവിച്ചിരിക്കുന്ന ഉറപ്പുണ്ടോ? ഈ ഇല്ലാത്ത നാളത്തെ ഓർത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ദുഃഖിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ജീവിക്കാൻ പറ്റണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്ന് സമാധാനം ഉണ്ടാവും. ആ സമാധാനത്തിന്റെ പേരാണ് ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ വിജയം എന്ന് പറഞ്ഞാൽ സമാധാനമാണ്. അല്ലാതെ കുറെ പൈസ ഉണ്ടായാലോ അല്ലെങ്കിൽ കുറെ അധികാരം ഉണ്ടായാലോ ഇതൊന്നുമല്ല. ഇതൊക്കെ ഉണ്ടെങ്കിലും സമാധാനം ഉണ്ടാവും, ഇതൊക്കെ ഇല്ലെങ്കിലും ഒന്നുണ്ടാവും, സമാധാനം ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടെങ്കിലും അസമാധാനം ഉണ്ടാവും, ഇതൊക്കെ ഇല്ലെങ്കിലും ഒന്നുണ്ടാവും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഈ നിൽക്കുന്ന സ്ഥലത്ത് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. പ്രസന്റ്, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രസന്റിൽ ജീവിക്കാൻ പറ്റണം.